ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം മൂന്നാം വാരം, ഡിസംബർ 21 വ്യാഴം. വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ. മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതാണ് നാം വായിച്ചു കേൾക്കുന്നത്. മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന ഒരു ചിത്രത്തിന് അടിക്കുറിപ്പ് എഴുതാൻ പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ എഴുത്ത്, കുഞ്ഞു വയറുള്ളൊരമ്മ വലിയ വയറുള്ളൊരമ്മയെ സന്ദർശിക്കുന്നു. ആറാം മാസമായ എലിസബത്തിനെ മറിയമെന്ന അമ്മ സന്ദർശിക്കുന്നുവെന്ന് കുഞ്ഞ് തൻ്റെ നിഷ്കളങ്കമായ ഭാഷയിൽ പറഞ്ഞു വയ്ക്കുന്നു. രണ്ടമ്മമാരുടെ കൂടിക്കാഴ്ചയാണ് സുവിശേഷം. ഒരമ്മയുടെ മകൻ വാഗ്ദാനയുഗത്തിൻ്റെ അവസാന വ്യക്തിയാണ്, പ്രതീക്ഷയുടെ ആരംഭവുമാണ്. എന്നാൽ മറിയത്തിൻ്റെ മകൻ വാഗ്ദാനയുഗത്തിനപ്പുറം പുതിയുഗത്തിൻ്റെ രക്ഷയുടെ ആരംഭമായ ഈശോയാണ്. പ്രിയമുള്ളവരെ, രണ്ടമ്മമാരുടെ സംഗമം അവിടെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുന്നുണ്ട്. മറിയം തിടുക്കത്തിൽ പോയി എന്നുള്ളതാ. എന്തിനാ ഇത്ര തിടുക്കത്തിൽ പോയേ? ദൈവിക പദ്ധതികളോടുള്ള അവളുടെ വിധേയത്വം. എത്രയും പെട്ടെന്ന് അവൾക്ക് നൽകിയൊരടയാളമാണ് എലിസബത്ത് ഗർഭിണിയാണെന്നുള്ളത്. ആ ദൈവിക പദ്ധതിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് അവൾ തിടുക്കത്തിൽ പോകുന്നത്. ഇനിയും മലമ്പ്രദേശത്തുകൂടെയുള്ള യാത്രയാണ്, NH highway ഒന്നുമല്ലല്ലോ. വേണമെങ്കിൽ ചിന്തിക്കായിരുന്നു, ഞാൻ കർത്താവിൻ്റെ അമ്മയാ, അത് യോഹന്നാൻ്റെ അമ്മയാ. പക്ഷേ അവൾ സേവനത്തിന് ശുശ്രൂഷയ്ക്കായി ഇറങ്ങി പുറപ്പെട്ടു. ദൈവിക അടയാളങ്ങളെ ശുശ്രൂഷയുടെ ചൈതന്യത്തോടെ നോക്കിക്കാണുവാൻ പരിശുദ്ധമ്മ നമ്മളെ ഇന്ന് പഠിപ്പിക്കുന്നുണ്ടെന്നേ. ഒപ്പം അവിടെ ചെല്ലുമ്പോൾ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടി എന്നാണ് പറയുക. ദൈവത്തെ കാണുമ്പോൾ ദൈവിക പദ്ധതികളുടെ മുൻപിൽ നമുക്കും ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകണം. ദൈവിക സാന്നിധ്യത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഓരോ കുതിച്ചുചാട്ടലുകളാണ് ഓരോ പ്രാർത്ഥനകളും. അതുകൊണ്ട് ദൈവത്തെ കാണുമ്പോൾ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടി എന്ന് പറയുമ്പോൾ ദൈവിക സാന്നിധ്യത്തിന് മുമ്പിൽ നിൻ്റെ ഹൃദയവും നിൻ്റെ ജീവിതവും ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറാകണം എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശമുണ്ട്. കർത്താവിൻ്റെ അമ്മ എന്ന് ആദ്യമായി വിളിക്കുന്നത്, ദൈവമാതാവേ എന്ന് ആദ്യമായി വിളിക്കുന്നത് എലിസബത്താണെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ വിവരിക്കുന്നത്.
കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുന്നു. ആ ഒരു ബോധ്യം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അവൾക്കുണ്ടെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ അമ്മ, കർത്താവ്, കർത്താവായ ഈശോ, ക്രിസ്മസ് എന്നുള്ള ബോധ്യം നമുക്ക് നഷ്ടപ്പെട്ട് തുടങ്ങിയെങ്കിൽ ഇന്ന് അത് വിശ്വാസത്തോടെ ഏറ്റുപറയേണ്ടതാണ്. കർത്താവെ, എന്നിൽ വന്ന് പിറക്കണമേ, ദൈവമാതാവേ, നിനക്ക് ഒരിടം തരാൻ എൻ്റെ ഹൃദയത്തെ ഒരുക്കണമേ എന്നുകൂടി പ്രാർത്ഥിക്കാം. 1976 ദിവ്യകാരുണ്യ കോൺഗ്രസിൽ മദർ തെരേസ പറഞ്ഞ സുന്ദരമായൊരു വാക്യമുണ്ട്. താൻ സ്വീകരിച്ച ദിവ്യകാരുണ്യത്തെ എലിസബത്തിന് ആദ്യമായി പങ്കുവച്ചു കൊടുത്ത മറിയം ദിവ്യകാരുണ്യം ഈശോയെ പങ്കുവെക്കേണ്ടതാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈയൊരു ദിവസം ഈശോയെ പങ്കുവെക്കുവാൻ മറിയം തിടുക്കത്തിൽ പോയതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ മറ്റുള്ളവരിൽ അനുദിനം പങ്കുവെക്കാനും ആ പങ്കുവെച്ച് കൊടുക്കാനും അവിടെ ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ കുതിച്ചുചാട്ടമുണ്ടാകാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എലിസബത്തിനെ സന്ദർശിക്കുന്ന മറിയത്തിൻ്റെ ശുശ്രൂഷയുടെ മാതൃകയും ജീവിതത്തിൽ ആനന്ദത്തോടെ സന്തോഷത്തോടെ ദൈവ മാതൃത്വത്തെ തിരിച്ചറിയാനുള്ള വലിയ ഉൾവിളിയും നമുക്കുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.